നെഞ്ചു പിളർന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, കണ്ണീർ വാർത്ത് ഇസ്രായേലി ജനത. ഒരമ്മയുടെയും രണ്ട് പിഞ്ചു കുട്ടികളുടെയും മൃതശരീരങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ കണ്ണീർ വാർത്തത് ഇസ്രായേലി ജനതയോ ബെഞ്ചമിൻ നെതന്യാഹുവോ മാത്രമല്ല, മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത ലോകത്തിലെ മനുഷ്യരൊന്നടങ്കമാണ്. എത്രത്തോളം ക്രൂരന്മാരാണ് ഹമാസിന്റെ ഭീകരന്മാരെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഈ ദൃശ്യം പുറത്തു വന്നതിന് പിന്നാലെ വമ്പൻ പ്രഖ്യാപനം ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരിക്കുന്നു. എൻ്റെ ഹൃദയം പിളർന്നിരിക്കുന്നു, പിഞ്ചോമനകളുടെ മുഖം കണ്ട് ഞാൻ തകർന്നിരിക്കുന്നു. ഇത്രയും ഹൃദയശൂന്യന്മാരായിട്ടുള്ള ഹമാസ് രാക്ഷസന്മാർക്കെതിരെ അതിശക്തമായ യുദ്ധമായിരിക്കും ഇനി ഇസ്രായേൽ നടത്തുക. ഹമാസിന്റെ നീചന്മാരായ രാക്ഷസന്മാരെ ഒരിക്കലും ഇസ്രായേലി ഭരണകൂടം വെറുതെ വിടില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ അമേരിക്കയുടെ ഇടപെടലുണ്ടായിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യങ്ങളെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തകൾ ഇസ്രായേലി അനുകൂല മാധ്യമങ്ങൾ നൽകുകയാണ്. അധികം വൈകാതെ ഹമാസിനെതിരെ തുറന്ന യുദ്ധത്തിലേക്ക് ഇസ്രായേൽ വീണ്ടും ഇറങ്ങി പുറപ്പെടുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒരു ജനത മുഴുവൻ കണ്ണീരണിഞ്ഞിരിക്കുന്നു. ഹമാസ് തട്ടിക്കൊണ്ടുപോയ 4 ബന്ദികളുടെ മൃതശരീരങ്ങൾ കഴിഞ്ഞ ദിവസമാണ് വിട്ടു നൽകുമെന്നുള്ള വാർത്തകൾ പുറത്തു വന്നത്. അതിന് പിന്നാലെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നു, നാളത്തെ ദിവസം എനിക്ക് ഹൃദയഭേദകമാണ്. ഇന്ന് ആ മൃതശരീരങ്ങളോട് പോലും ഖാൻ യൂനിസിൽ വച്ച് അനാദരവ് കാണിച്ച അവഹേളനം നടത്തിയ ഹമാസ് ഭീകരന്മാർ റെഡ് ക്രോസിന് മൃതശരീരങ്ങൾ അടങ്ങിയ പേടകം കൈമാറുന്നു. തുടർന്ന് ഇസ്രായേൽ അതിർത്തിയിൽ വെച്ച് ആ മൃതശരീരങ്ങൾ റെഡ് ക്രോസിന്റെ വോളണ്ടിയർമാരിൽ നിന്ന് ഇസ്രായേലി സൈനികർ ഏറ്റുവാങ്ങുകയാണ്. ആദരസൂചകമായി ആ വാഹനം, മൃതശരീരവും അടങ്ങിയ വാഹനം കടന്നു പോകുന്ന ഇടങ്ങളിൽ അവർ സല്യൂട്ട് നൽകിയാണ് അവരെ ആദരിച്ചത്. കണ്ണീരണിഞ്ഞ് ഈറനണിഞ്ഞ കണ്ണുകളോടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഇസ്രായേലി ജനത റോഡുകളുടെ ഇരുവശവും നിന്ന് ആദരവ് നൽകി. ഒടുവിൽ IDF ആകട്ടെ ആ മൃതശരീരങ്ങളടങ്ങിയ പേടകം ഏറ്റുവാങ്ങി അതിൽ ഇസ്രായേലിന്റെ പതാക പുതപ്പിച്ച് അസാധ്യമായ ആദരം ചേതനയറ്റ ആ 4 മനുഷ്യർക്കും നൽകുകയായിരുന്നു. പിന്നാലെ ഫോറൻസിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് DNA പരിശോധനയ്ക്കായി മൃതശരീരങ്ങൾ മാറ്റിയിരിക്കുന്നു. വിശദമായ DNA പരിശോധനയ്ക്ക് ശേഷം മാത്രമേ മരിച്ചത്, കൊല്ലപ്പെട്ടത് ബിബാസ് കുടുംബത്തിലെ 3 പേരാണെന്നും ഒരു പ്രായമേറിയ ആളാണെന്നും വ്യക്തമാവൂ എന്നാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കുന്നത്. 10 മാസം തികയുന്നതിന് മുൻപ് 9-ാം മാസത്തിലാണ് ഫീർ ബിബാസിനെ അടക്കം ഹമാസിന്റെ ഭീകരന്മാർ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോയത്. ഫീർ ബിബാസ്, സഹോദരൻ ഏരിയൽ ബിബാസ്, അമ്മ ഷിരി ബിബാസ് അടക്കമുള്ള കുടുംബത്തിലെ 4 പേരെ പിതാവിനെ അടക്കം തട്ടിക്കൊണ്ടുപോയി. 2 പിഞ്ചു കുട്ടികളെ നെഞ്ചോട് ചേർത്ത് നിലവിളിക്കുന്ന ഷിരി ബിബാസ് എന്ന ഒരു അമ്മയുടെ ചിത്രം ഇന്നും ഹമാസ് ഭീകരന്മാർ അന്താരാഷ്ട്ര തലത്തിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് കണ്ട് ആനന്ദം കാണുന്ന, ആനന്ദം കൊള്ളുന്ന ഭീകരന്മാരുമുണ്ട്. എന്നാൽ ആ ദൃശ്യങ്ങൾ ഇന്ന് ഇസ്രായേലിന് ഹൃദയം തകർക്കുന്ന, ഹൃദയം പിളർത്തുന്ന വേദനയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇനി ഒരു സന്ധി സംഭാഷണമില്ല എന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നത്. കണ്ണീർ വാർത്ത് ഈ 4 മൃതശരീരങ്ങളെയും ഏറ്റുവാങ്ങിക്കൊണ്ട്, 2 പിഞ്ചു കുട്ടികളുടെയും അമ്മയുടെയും അടക്കമുള്ള 4 മൃതശരീരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഒരു ജനത വിലപിക്കുകയാണ്. ഈ ഉറ്റവരുടെയും ഉടയവരുടെയും തിരിച്ചുവരവിനെ കാത്തിരുന്ന് ഒടുവിൽ അവരുടെ മൃതശരീരങ്ങൾ കണ്ട് കണ്ണീർ വാർക്കുന്ന ഈ ബിബാസ് കുടുംബത്തിലെ ബന്ധുക്കൾ, ഇസ്രായേലി ജനത, അവരുടെയൊക്കെ കണ്ണീരിന് ഹമാസ് മറുപടി പറയേണ്ടി വരുമെന്ന് ഇസ്രായേൽ ഭരണകൂടം നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്നു. ഇനി യാതൊരു തരത്തിലുമുള്ള ദയയില്ല ഹമാസിനോട് എന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. പിഞ്ചു ജൂതക്കുട്ടി കഫീർ ബിബാസിന്റെ മൃതശരീരത്തെ നെഞ്ചോട് ചേർത്ത് പൊട്ടിക്കരയുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആ ചിത്രം ചരിത്രത്തിൽ ഇതുവരെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇത്തരത്തിൽ ആരും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ദൃശ്യം കാണുമ്പോൾ ഏവരും വിയർക്കുന്നത്, ഏവരും വേദനിക്കുന്നത്. ഇത്രത്തോളം ക്രൂരമായ ഒരു ദൃശ്യം ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല. പിഞ്ചു കുട്ടികളോട് പോലും ക്രൂരത ചെയ്യുന്ന ഹമാസിനെ ഇനി ഭൂമിയിൽ അവശേഷിപ്പിക്കില്ല എന്ന് ഇസ്രായേൽ ഒന്നടങ്കം വ്യക്തമാക്കുകയാണ്. അതേസമയം ഈ കൊടും പാതകത്തിന് പിന്നാലെയും പച്ചക്കള്ളം പറയുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിന്റെ ഫലമായിട്ടാണ് ഷിരി ബിബാസും കുടുംബവും കൊല്ലപ്പെട്ടതെന്നാണ് ഹമാസിന്റെ ഔദ്യോഗിക വിശദീകരണം വന്നിരിക്കുന്നത്. ഹമാസിന്റെ ഭീകരന്മാർ ആ മൃതശരീരത്തോട് പോലും അനാദരവ് കാട്ടിയത് എന്തിനെ എന്ന ചോദ്യത്തിന് മാത്രം ഹമാസിന്റെ പക്കൽ നിന്നും ഒരു മറുപടിയും ലഭിക്കുന്നില്ല. ഗാസയിലെ ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കാമെന്ന് കഴിഞ്ഞ ദിവസം ഹമാസ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അതിന് മുന്നോട്ട് വച്ച നിർദ്ദേശം ഇസ്രായേലി സേന പരിപൂർണമായും നെറ്റ്സാരിം ഇടനാഴിയിൽ നിന്നും ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്നും ഗാസയുടെ എല്ലാ ഭൂപ്രദേശത്തു നിന്നും പിന്മാറണമെന്നാണ്. എന്നാൽ ഇത് ഒരു തരത്തിലും ബന്ദിച്ചർച്ചകളുടെ ഭാഗമാകരുതെന്നും ഇനി ഒരിക്കലും ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചാൽ ബന്ദിച്ചർച്ചകൾ തുടരാൻ താല്പര്യമില്ലെന്നും ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞ ദിവസത്തെ സംഭവ വികാസങ്ങളാണ്. എന്നാൽ ഇന്ന് ആ 4 മൃതശരീരങ്ങൾ ഇസ്രായേലിലേക്ക് എത്തിയതിന് പിന്നാലെ ഉണ്ടായ വൈകാരികമായ അനുഭവങ്ങൾ, വൈകാരികമായ പ്രതികരണങ്ങൾ, അതിന് പിന്നാലെ ഇസ്രായേലിൻ്റെ സെക്യൂരിറ്റി ക്യാബിനറ്റ് ചേരാനുള്ള തീരുമാനവും അതിനുശേഷമുണ്ടാകുന്ന നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ വീണ്ടും പശ്ചിമേഷ്യയെ ആശങ്കയിലാക്കുന്നു. ഇസ്രായേലിൻ്റെ വേദനയ്ക്കൊപ്പം നിൽക്കുമെന്ന് അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നു. ഹമാസിൻ്റെ ഭീകരമുഖം ഒരിക്കൽ കൂടി ലോകത്ത് വെളിപ്പെട്ടിരിക്കുകയാണ്. ഹമാസ് എത്രമാത്രം നീചന്മാരാണ് എന്നതിൻ്റെ തെളിവാണ് ഇന്നുണ്ടായ സംഭവവികാസങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ആ വാക്ക് ബെഞ്ചമിൻ നെതന്യാഹു ഉപയോഗിച്ചത്, ഹമാസിന്റെ രാക്ഷസന്മാരെന്ന വാക്ക്. ഹമാസ് തട്ടിക്കൊണ്ടുപോയ 4 ബന്ദികളുടെ മൃതശരീരങ്ങൾ കഴിഞ്ഞ ദിവസമാണ് വിട്ടു നൽകുമെന്നുള്ള വാർത്തകൾ പുറത്തു വന്നത്. അതിന് പിന്നാലെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നു, നാളത്തെ ദിവസം എനിക്ക് ഹൃദയഭേദകമാണ്. ഇന്ന് ആ മൃതശരീരങ്ങളോട് പോലും ഖാൻ യൂനിസിൽ വെച്ച് അനാദരവ് കാണിച്ച, അവഹേളനം നടത്തിയ ഹമാസ് ഭീകരന്മാർ റെഡ് ക്രോസിന് മൃതശരീരങ്ങളടങ്ങിയ പേടകം കൈമാറുന്നു. തുടർന്ന് ഇസ്രായേൽ അതിർത്തിയിൽ വെച്ച് ആ മൃതശരീരങ്ങൾ റെഡ് ക്രോസിന്റെ വോളണ്ടിയർമാരിൽ നിന്ന് ഇസ്രായേലി സൈനികർ ഏറ്റുവാങ്ങുകയാണ്.